പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. സാക്ഷരതാ മിഷൻ്റെ പത്താം തരം തുല്യതയുടെ സോഷ്യൽ സയൻസിൻ്റെ important questions ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരു മാതൃകാ ചോദ്യപേപ്പറാണ് ഇത്. ഒന്നാമത്തെ ചോദ്യം, ഉപഭോക്താവ് വഞ്ചിക്കപ്പെടുന്ന സന്ദർഭങ്ങൾ ഏതെല്ലാം? ഒന്ന്, വാഗ്ദാനം ചെയ്യപ്പെട്ട ഉപയുക്തതയിലുള്ള കുറവ്. രണ്ട്, അമിത വില ഈടാക്കൽ. മൂന്ന്, വ്യാജ ഉൽപ്പന്നങ്ങൾ നൽകൽ. നാല്, മായം ചേർക്കൽ. അഞ്ച്, അളവ് തൂക്കത്തിൽ വ്യത്യാസം വരുത്തൽ. ആറ്, ഗുണമേന്മയില്ലാത്ത സാധനങ്ങൾ നൽകൽ. ഏഴ്, യഥാസമയം നൽകാതെയിരിക്കൽ. ഇത് ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്നിലാണ് വരുന്നത്. പ്രധാനപ്പെട്ടവയാണ് ഗുണമേന്മയില്ലാത്ത സാധനങ്ങൾ നൽകൽ, അമിതമായ വില ഈടാക്കൽ, മായം ചേർക്കൽ, യഥാസമയം നൽകാതിരിക്കലൊക്കെ ഉപഭോക്താവ് വഞ്ചിക്കപ്പെടുന്ന സന്ദർഭങ്ങളാണ്. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഭരണതലത്തിലോ ഉദ്യോഗസ്ഥ തലത്തിലോ രാഷ്ട്രീയത്തിലോ ഉള്ള അഴിമതി തടയുന്നതിന് പ്രവർത്തിക്കുന്ന രണ്ട് സ്ഥാപനങ്ങൾ ഏതെല്ലാം? അഴിമതി ഭരണതലത്തിലോ ഉദ്യോഗസ്ഥ തലത്തിലോ രാഷ്ട്രീയ തലത്തിലോ സംഭവിച്ചാൽ അവ തടയുന്നതിനുള്ള സ്ഥാപനങ്ങളാണ് ലോക്പാലും ലോകായുക്തയും. ദേശീയ തലത്തിൽ ലോക്പാലും സംസ്ഥാന തലത്തിൽ ലോകായുക്തയും പ്രവർത്തിക്കുന്നു. ഗവൺമെൻറ് ഓഫീസുകളിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുന്നതിനുള്ള ചുമതലയാണ് വിജിലൻസിനുള്ളത്. ഗവൺമെൻറ് ഓഫീസുകളിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുന്നതിനുള്ള ചുമതലയാണ് വിജിലൻസിനുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് ഓഫീസുകൾ ബന്ധപ്പെട്ട വിജിലൻസ് കേസുകളിൽ അന്വേഷണം നടത്തി നടപടികൾ സ്വീകരിക്കുക എന്നതാണ് സെൻട്രൽ വിജിലൻസ് കമ്മീഷന്റെ ചുമതല. കേന്ദ്ര ഗവൺമെൻറ് ഓഫീസുകളിലെ അഴിമതികളിൽ അന്വേഷണം നടത്തി നടപടികൾ സ്വീകരിക്കുക എന്നതാണ് സെൻട്രൽ വിജിലൻസ് കമ്മീഷന്റെ ചുമതല. അതുപോലെ തന്നെ ജനപ്രതിനിധികളോ ഉദ്യോഗസ്ഥരോ അഴിമതി, സ്വജനപക്ഷപാതം, ധന ദുർവിനിയോഗം തുടങ്ങിയവ നടത്തിയാൽ പരാതി നൽകാനുള്ള മറ്റൊരു സംവിധാനമാണ് ഓംബുഡ്സ്മാൻ. ജനപ്രതിനിധികളോ ഉദ്യോഗസ്ഥരോ അഴിമതി, സ്വജനപക്ഷപാതം, ധന ദുർവിനിയോഗം തുടങ്ങിയവ നടത്തിയാൽ പരാതിപ്പെടാനുള്ള സംവിധാനമാണ് ഓംബുഡ്സ്മാൻ. മൂന്നാമത്തെ ചോദ്യം, ഗീസറുകൾ എന്നാൽ എന്താണ്? ഭൂമിക്കുള്ളിൽ ഒരു നിശ്ചിത ഇടവേളകളിൽ ചൂടുവെള്ളവും നീരാവിയും ശക്തമായി പുറത്തേക്ക് പ്രവഹിക്കുന്ന പ്രതിഭാസമാണ് ഗീസറുകൾ. ഭൂമിക്കുള്ളിൽ നിന്നും ഒരു നിശ്ചിത ഇടവേളയിൽ ചൂടുവെള്ളവും നീരാവിയും ശക്തമായി പുറത്തേക്ക് വരുന്ന പ്രതിഭാസം.
ഭൂമിക്കുള്ളിലെ വിടവുകളിലൂടെ താണിറങ്ങുന്ന ജലം മാഗ്മയുമായി സമ്പർക്കത്തിലാകുന്നത് കൊണ്ടാണ് ചൂട് നീരുറവകളും ഗീസറുകളും രൂപം കൊള്ളുന്നത്. നാലാമത്തെ ചോദ്യം, കമ്മി ബഡ്ജറ്റും മിച്ച ബഡ്ജറ്റും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ബഡ്ജറ്റുകൾ മൂന്ന് തരത്തിലുണ്ട്: സന്തുലിത ബഡ്ജറ്റ്, കമ്മി ബഡ്ജറ്റ്, മിച്ച ബഡ്ജറ്റ് എന്നിവ. സന്തുലിത ബഡ്ജറ്റ് എന്നാൽ ചെലവും വരുമാനവും തുല്യമായതാണ്. ചെലവും വരുമാനവും തുല്യമായതാണ് സന്തുലിത ബഡ്ജറ്റ്. കമ്മി ബഡ്ജറ്റ് ചെലവ് വരുമാനത്തേക്കാൾ കൂടുന്നതാണ്. കമ്മി ബഡ്ജറ്റ് ചെലവ് വരുമാനത്തേക്കാൾ കൂടുന്നതാണ്. മിച്ച ബഡ്ജറ്റ് ചെലവ് വരുമാനത്തേക്കാൾ കുറയുന്നതാണ്. മിച്ച ബഡ്ജറ്റ് ചെലവ് വരുമാനത്തേക്കാൾ കുറയുന്നത്. ഇത് ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ ഇരുന്നൂറ്റി അൻപതിലാണ് വരുന്നത്. അഞ്ചാമത്തെ ചോദ്യം, രാഷ്ട്രത്തിൻ്റെ നിർബന്ധിത ചുമതലകൾ ഏതെല്ലാം? രാഷ്ട്രത്തിന് നിർബന്ധിത ചുമതലയുമുണ്ട്, വിവേചനപരമായ ചുമതലയുമുണ്ട്. നിർബന്ധിത ചുമതലയിൽ വരുന്നവയാണ് അതിർത്തി സംരക്ഷണം, ക്രമസമാധാനം ഉറപ്പാക്കൽ, നീതി നടപ്പാക്കൽ, പൗരന്റെ ജീവനും സ്വത്തും സംരക്ഷിക്കൽ. ഒന്നുകൂടി പറയാം: അതിർത്തി സംരക്ഷണം, ക്രമസമാധാനം ഉറപ്പാക്കൽ, നീതി നടപ്പാക്കൽ, പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കൽ. വിവേചനപരമായ ചുമതലകളിൽ വരുന്നവയാണ് ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസ സൗകര്യം ലഭ്യമാക്കുക, ഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കുക, വികസന പദ്ധതികൾ നടപ്പാക്കുക എന്നിവ. വിവേചനപരമായ ചുമതലയിൽ വരുന്നവയാണ് ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസ സൗകര്യം ലഭ്യമാക്കുക, ഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കുക, വികസന പദ്ധതികൾ നടപ്പാക്കുക എന്നിവ. ഇവ ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ നൂറ്റി മുപ്പത്തിനാലിലാണ് വരുന്നത്. അടുത്ത ചോദ്യം, പൗരബോധം വളർത്തിയെടുക്കുന്നതിൽ വിദ്യാഭ്യാസത്തിനുള്ള പങ്ക് എന്താണ്? മൂല്യബോധം, നേതൃത്വ ഗുണം, ശാസ്ത്രബോധം എന്നിവ വളർത്തുന്നു. വിദ്യാഭ്യാസത്തിലൂടെയാണ് മൂല്യബോധം, നേതൃത്വ ഗുണം, ശാസ്ത്രബോധം എന്നിവ വളർത്തുന്നത്. സാങ്കേതിക വിദ്യ ശരിയായി ഉപയോഗപ്പെടുത്തുന്നു. സാങ്കേതിക വിദ്യ ശരിയായി ഉപയോഗപ്പെടുത്തുന്നു. ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ നൂറ്റി ഇരുപത്തിയഞ്ചിൽ വരുന്നതാണ് ഈ കാര്യങ്ങൾ. ഇവിടെ വിദ്യാഭ്യാസം മാത്രമല്ല, തിരിച്ചും മറിച്ചുമൊക്കെ ചോദിക്കാറുണ്ട്. കുടുംബത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുതിർന്നവരെ ബഹുമാനിക്കാൻ ശീലിപ്പിക്കുന്നു, കർത്തവ്യബോധം വളർത്തുന്നു, സേവന സന്നദ്ധ രൂപീകരിക്കുന്നു. കുടുംബം മുതിർന്നവരെ ബഹുമാനിക്കാൻ ശീലിപ്പിക്കുന്നു, കർത്തവ്യബോധം വളർത്തുന്നു, സേവന സന്നദ്ധത രൂപീകരിക്കുന്നു. സംഘടനകൾ സേവന സന്നദ്ധത വളർത്തുന്നു, രാഷ്ട്രീയ ബോധവും ജനാധിപത്യ ബോധവും വളർത്തുന്നു, ചിന്തയും പ്രവർത്തനവും രൂപപ്പെടുത്തുന്നു. സേവന സന്നദ്ധത വളർത്തുന്നു, രാഷ്ട്രീയ ബോധവും ജനാധിപത്യ ബോധവും വളർത്തുന്നു, ചിന്തയും പ്രവർത്തനവും രൂപപ്പെടുത്തുന്നു. മാധ്യമങ്ങൾ വിവരങ്ങൾ ജനങ്ങളിലെത്തിച്ച് ആശയ രൂപീകരണത്തിന് സഹായിക്കുന്നു. തുറന്ന സംവാദങ്ങളിലൂടെ ശരിയായ നിഗമനം രൂപപ്പെടുത്താൻ സഹായിക്കുന്നു. ജനാധിപത്യം സ്വാതന്ത്ര്യം, സമത്വം തുടങ്ങിയവ ഉറപ്പാക്കുന്നു. അവകാശ സംരക്ഷണത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. സ്വാതന്ത്ര്യം, സമത്വം തുടങ്ങിയവ ഉറപ്പാക്കുന്നു. അവകാശ സംരക്ഷണത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഏഴാമത്തെ ചോദ്യം, കൗമാര കുറ്റകൃത്യങ്ങളുടെ കാരണങ്ങൾ എന്തെല്ലാം? തകരുന്ന സാമൂഹിക മൂല്യങ്ങൾ, സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗം, വർദ്ധിച്ചു വരുന്ന സാമൂഹ്യ മാധ്യമങ്ങളുടെയും ദൃശ്യമാധ്യമങ്ങളുടെയും സ്വാധീനം, തകരുന്ന കുടുംബ ബന്ധങ്ങൾ. ചോദ്യം നമ്പർ എട്ട്, സിന്ധു നദീതട സംസ്കാരത്തിന്റെ തകർച്ചക്കുള്ള കാരണങ്ങൾ എന്തെല്ലാം? സിന്ധു നദിയിലെ തുടർച്ചയായ വെള്ളപ്പൊക്കം, കാർഷിക മേഖലയിലുണ്ടായ തകർച്ച, പുറമേ നിന്നുള്ള ആക്രമണങ്ങൾ, വന നശീകരണം, സിന്ധു നദി വറ്റി വരണ്ടത് അല്ലെങ്കിൽ ഗതിമാറി ഒഴുകിയത്. ഒന്നുകൂടി പറയാം, സിന്ധു നദിയിലെ തുടർച്ചയായ വെള്ളപ്പൊക്കം, കാർഷിക മേഖലയിലെ തകർച്ച, പുറമേ നിന്നുള്ള ആക്രമണങ്ങൾ, വനനശീകരണം, സിന്ധു നദി വറ്റി വരണ്ടത് അല്ലെങ്കിൽ ഗതിമാറി ഒഴുകിയത്. ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ പതിനാറിലാണ് ഈ ഉത്തരം വരുന്നത്. അടുത്ത ചോദ്യം, നബാർഡിന്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാം? ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ ഇരുന്നൂറ്റി അറുപത്തി അഞ്ചിലാണ് നബാർഡിനെ കുറിച്ച് പറയുന്നത്. ഇന്ത്യയിലെ ഒരു ഉന്നത സവിശേഷ ബാങ്കാണ് ദേശീയ കാർഷിക ഗ്രാമ വികസന ബാങ്ക് അഥവാ നബാർഡ്. ഇന്ത്യയിലെ ഒരു ഉന്നത സവിശേഷ ബാങ്കാണ് നബാർഡ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ജൂലൈ പന്ത്രണ്ടിനാണ് ഇത് സ്ഥാപിതമായത്. നബാർഡ് മുംബൈ ആസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. ലക്ഷ്യങ്ങൾ: കാർഷിക മേഖലയിലെ വികസനം, ചെറുകിട കുടിൽ വ്യവസായങ്ങളുടെ വികസനം, കൈത്തൊഴിൽ വികസനം, ഗ്രാമീണ മേഖലയിലെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുക. ഒന്നുകൂടി പറയാം, കാർഷിക മേഖലയിലെ വികസനം, ചെറുകിട കുടിൽ വ്യവസായങ്ങളുടെ വികസനം, കൈത്തൊഴിൽ വികസനം, ഗ്രാമീണ മേഖലയിലെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുക. പത്താമത്തെ ചോദ്യം, മൗര്യ കാലഘട്ടത്തിലെ ജനജീവിതം വിവരിക്കുക.
ഒന്ന്, കൃഷി വികാസം പ്രാപിച്ചു. മൗര്യ കാലഘട്ടത്തിൽ കൃഷി വികാസം പ്രാപിച്ചു. കൃഷിയുടെ വികാസം കച്ചവടത്തിൻ്റെ പുരോഗതിക്ക് കാരണമായി. കൃഷിയുടെ വികാസം കച്ചവടത്തിൻ്റെ പുരോഗതിക്ക് കാരണമായി. ജലസേചന സൗകര്യങ്ങൾ ഭരണാധികാരികൾ ഒരുക്കുകയുണ്ടായി. ചാപ്പകുത്തിയ നാണയങ്ങൾ നിലവിലിരുന്നു. വ്യത്യസ്തമായ നികുതികൾ പിരിച്ചിരുന്നു. വർണ്ണത്തെ അഥവാ തൊഴിലിനെ അടിസ്ഥാനമാക്കിയുള്ള സാമൂഹിക വിഭജനം നിലനിന്നിരുന്നു. ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ ഇരുപത്തിയാറിലാണ് ഇത് വരുന്നത്. ഒന്നുകൂടി പറയാം. കൃഷി വികാസം പ്രാപിച്ചു. കൃഷിയുടെ വികാസം കച്ചവടത്തിൻ്റെ പുരോഗതിക്ക് കാരണമായി. ജലസേചന സൗകര്യങ്ങൾ ഭരണാധികാരികൾ ഒരുക്കിക്കൊടുത്തു. ചാപ്പകുത്തിയ നാണയങ്ങൾ നിലവിലിരുന്നു. വ്യത്യസ്ത നികുതികൾ പിരിച്ചിരുന്നു. വർണ്ണത്തെ അഥവാ തൊഴിലിനെ അടിസ്ഥാനമാക്കിയുള്ള സാമൂഹിക വിഭജനം നിലനിന്നിരുന്നു. വിദ്യാഭ്യാസം സാമ്പത്തിക വികസനത്തിലേക്ക് നയിക്കുന്നത് എങ്ങനെയാണ്? വിദ്യാഭ്യാസം വ്യക്തികളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നു. സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാൻ കഴിവ് നേടുന്നു. മികച്ച തൊഴിൽ ലഭിക്കുന്നു. വരുമാനം വർദ്ധിക്കുന്നു. അങ്ങനെ ജീവിത നിലവാരം ഉയരുന്നു. സാമ്പത്തിക വികസനം ഉണ്ടാകുന്നു. ഇത് ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതിലാണ് വരുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നിട്ടുണ്ട്. വിദ്യാഭ്യാസം വ്യക്തികളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നു. സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാൻ കഴിവ് നേടുന്നു. മികച്ച തൊഴിൽ ലഭിക്കുന്നു. മികച്ച തൊഴിലിലൂടെ മികച്ച വരുമാനം ലഭിക്കുന്നു. വരുമാനത്തിലൂടെ ജീവിത നിലവാരം ഉയരുന്നു. അങ്ങനെ സാമ്പത്തിക വികസനം ഉണ്ടാകുന്നു. മധ്യകാല ശാസ്ത്രജ്ഞന്മാരുടെ പ്രധാന സംഭാവനകൾ ഏതെല്ലാം? പേജ് നമ്പർ മുപ്പത്തിയേഴിൽ വരുന്ന ഒരു ചാർട്ടാണിത്. ഇബ്നു സീന വൈദ്യശാസ്ത്രജ്ഞനാണ്. അബു അൽ ഖാസിം ശസ്ത്രക്രിയയുടെ പിതാവ്. റോജർ ബേക്കൺ എന്നത് യന്ത്രനിർമ്മിത വാഹനങ്ങൾ ആകാശയാനങ്ങളടക്കം കണ്ടുപിടിച്ചു. റോജർ ബേക്കൺ യന്ത്രനിർമ്മിത വാഹനങ്ങൾ ആകാശയാനങ്ങളടക്കം കണ്ടുപിടിച്ചു. ഭാസ്കര രണ്ടാമൻ ജ്യോതിശാസ്ത്രജ്ഞനാണ്. നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.